നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങക്കൂറിലും ശേഷം 45 നാഴിക വരുന്നത് കന്നിക്കൂറിലുമാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 10-ാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നതെങ്കിലും ഭാഗ്യാധിപതിയോട് ചേർന്നായതുകൊണ്ട് തൊഴിലിൽ നല്ല ഭാഗ്യവും അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ ലഗ്ന 17-ാം തീയതിക്ക് ശേഷം ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്നത് ബുധശുക്ര യോഗം ചെയ്താണ്. അപ്പം ബുധനോടും ശുക്രനോടും ചേർന്ന് സൂര്യൻ അവിടെ സ്വക്ഷേത്ര ബലവാനായി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയും എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ സാമ്പത്തിക ഞെരുക്കം കുറച്ച് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത് കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് ശനിദോഷത്തിന് പരിഹാരം ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ ശശമഹായോഗത്തിൻ്റെ ഗുണം പൂർണ്ണമായിട്ടും കിട്ടുകയുള്ളൂ. അഷ്ടമത്തിലാണ് രാഹു നിൽക്കുന്ന നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ. അതുപോലെ തന്നെ മുഖത്ത് വരുന്ന രോഗങ്ങൾ, കണ്ണ്, ചെവി, മൂക്ക് മുതലായിട്ടുള്ള ഭാഗങ്ങളിൽ വരുന്ന രോഗാവസ്ഥ കാര്യങ്ങൾക്ക് സാധ്യതയുള്ളൊരു സമയമാണ്. ചിലപ്പോൾ കുറച്ച് സാമ്പത്തിക ഞെരുക്കവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ദാമ്പത്യ സംബന്ധമായിട്ടൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കും. എങ്കിൽ പോലും വ്യാഴപ്പഴമുള്ളത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ നാഗപൂജ എന്നീ പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടി വരും പൂർണ്ണമായിട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കിട്ടണമെങ്കിൽ. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചത് കന്നിക്കൂറുകാരാണ്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുകയും ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ ലഗ്നാധിപതിയോട് ചേർന്നിട്ട് ബുധശുക്ര യോഗം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. പക്ഷേ ബാധാസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് കൊണ്ട് നാഗദോഷം കുറച്ച് പ്രബലമാണ്. അതെന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് നവമേ ശുഭസംയുക്തേ സഭാവേ വീക്ഷിതേഭ്യോ എന്ത് തടസ്സങ്ങളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വന്നാലും അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് വ്യാഴത്തിൻ്റെ ദൈവാധീനം കൊണ്ട് സാധിക്കുന്നതും നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. തൊഴിലിലൊക്കെ അഭിവൃദ്ധി ഉയർച്ചയ്ക്ക് യോഗമുണ്ട്. വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കുന്നവർക്കും വളരെ നല്ലതാണ്. ഇപ്പം വിദേശത്തൊക്കെ പോകണം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടല്ലേ അന്യദേശത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. അതേപോലെ തന്നെയാണ് ധനാധിപതി ലഗ്നാധിപതിയോട് ചേർന്നിട്ട് ധനാധിപതിയും കൂടി നിൽക്കുന്നത് കാരണം കൊണ്ടും ചെയ്യുന്ന തൊഴിലിന് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. പക്ഷേ ലഗ്നത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവാണ്. അതുകൊണ്ട് തന്നെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നാലാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കുടുംബസംബന്ധമായിരിക്കുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഈ മാസത്തിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്തായാലും നവഗ്രഹ പൂജ ചെയ്യുക, അല്ലെങ്കിൽ രാഹുപൂജയും കേതു പൂജയും ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.